കഴിയുന്ന മൂന്നാമത്തെ കാര്യമെന്താ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, വന്തിളാറു സ്വലാത്തി ബഅദ സ്വലാത്തി ഫദാലികുമുർ റിബാത്ത്. അല്ലാഹുവിന്റെ റസൂലാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ? അല്ലാഹുവേ, പള്ളിയിൽ മഗ്‌രിബ് നമസ്കരിക്കാൻ കടന്നു വന്നു, പള്ളിയിൽ മഗ്‌രിബ് നമസ്കരിക്കാൻ കടന്നു വന്നു, മഗ്‌രിബിന്റെ ജമാഅത്ത് കഴിഞ്ഞു, അതേ നിസ്കാരപ്പായിൽ തന്നെ ഇരിക്കുകയാണ്. ഇശാ നമസ്കരിച്ചിട്ട് പോകാം, ഇനി ഇശാ കൂടെ നമസ്കരിച്ചിട്ട് പോകാം. ചിരിക്കുന്ന വാപ്പാ, ഒരു ഫർദ് നമസ്കാരം കഴിഞ്ഞു, അടുത്ത നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന മനുഷ്യ, ഓരോ മിനിറ്റിനും നിനക്ക് വിലയുണ്ട്. നിന്നെക്കാളും ഭാഗ്യവാൻ ആരാവുള്ളത്? നിന്നെക്കാളും ഭാഗ്യവാൻ ആരാവുള്ളത്? അള്ളാഹുവേ, നിസ്കാരപ്പായിലിരിക്കുന്നവരുണ്ടല്ലോ, അള്ളാഹുവേ, നിസ്കാരപ്പായിലിരിക്കുന്ന ഓരോ നിമിഷത്തിനും വിലയുണ്ടടാ ചെറുപ്പക്കാരാ. നമസ്കാരം കഴിഞ്ഞ സുന്നത്തുമില്ല, ദുആയുമില്ല, സലാത്തുമില്ല, ഇറങ്ങി ഓടുന്നവന്റെ കഥയല്ല പറയുന്നത്. അതാ നമസ്കാരം കഴിഞ്ഞിട്ട് അടുത്ത ഒരു വക്കത്ത് നമസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ട് ഇരിക്കുന്നവരുണ്ടല്ലോ, അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലമാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അൽ മലായികതു തുസല്ലി അലാ അഹദികും മാദാമ ഫീ മുസല്ലാ അല്ലദീ സല്ലാ ഫീഹി മാ ലം യുഹദിസ് തഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ ഇർഹംഹു. ഈ പ്രതിഫലം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമസ്കാരം കഴിഞ്ഞ് അടുത്ത നമസ്കാരം വരെ കാത്തിരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ പലരും പടച്ചവനെ പല പല ജോലി ചെയ്യുന്നവരാണ്, കച്ചവടം ചെയ്യുന്നവരാണ്, നിങ്ങൾ ധൃതിയുള്ളവരാണ്. എങ്കിലും നിങ്ങൾക്കൊരല്പസമയമെങ്കിലും നിസ്കാരപ്പായിലും ഇരിക്കാൻ കഴിയുമോ? നിസ്കാരം കഴിഞ്ഞ അതേ നിസ്കാരപ്പായില് ഒരല്പനേരമെങ്കിലും നിങ്ങൾക്കൊന്നിരിക്കാൻ കഴിയുമോ? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞ സ്വഹാബ, ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാര പായിക്കകത്തിരുന്നാൽ ഒരു ഫർള് കഴിഞ്ഞിട്ട് അതേ സ്ഥലത്ത് നിസ്കാരത്തിന്റെ മുസല്ലയില് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇരുന്ന് കഴിഞ്ഞാ അള്ളാഹ് അവന് കൊടുക്കുന്ന പ്രതിഫലം എണ്ണിക്കോ, അള്ളാഹ് ആ മനുഷ്യന് കൊടുക്കുന്ന പ്രതിഫലം എണ്ണിക്കോ. അൽ മലായികത്തു തുസല്ലി അലാ അഹദികും മാദാമ ഫീ മുസല്ലാ അല്ലദീ സല്ലാ ഫീഹി മാ ലം തുഹ്സിദ് തഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലഹു നീ നിസ്കാരം കഴിഞ്ഞ നിസ്കാരപ്പായിലിരിക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുകയാ, അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുകയാ. അള്ളാഹുവേ, ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാന്റെ മലക്കുകൾ നിങ്ങൾക്ക് ദുആ ചെയ്യുകയാണ്. എവിടെ ഇരിക്കുന്നവർക്ക് നമസ്കാര പായിലെ നിസ്കാരം കഴിഞ്ഞിട്ട് ഒരല്പനേരമെങ്കിലും ഇരിക്കാൻ കഴിയണം ബാപ്പാ. ഇത്ര ധൃതി എന്തേ വാപ്പാ, ഇത്ര ധൃതി എന്തേ ചെറുപ്പക്കാരാ? അള്ളാഹുവിന്റെ പ്രവാചകനാണ് പറഞ്ഞത്, ഫർദ് നമസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്താ സ്വീകരിക്കുമെന്ന്. നിസ്കാര പായിലിരുന്നു കൊണ്ടുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് മുത്തുനബി പറയുമ്പോ, എടാ ഇറങ്ങി ഓടിയിട്ട് നിനക്കെന്ത് കിട്ടാനാ ചെറുപ്പക്കാരാ? എന്റെ പ്രിയപ്പെട്ട കച്ചവടം നടത്തുന്ന സഹോദരങ്ങളോട് ആ നിസ്കാര പായിലിരുന്നിട്ട് അള്ളാഹുവേ, കച്ചവടമൊക്കെ വല്ലാത്ത നഷ്ടത്തിലാണ് റബ്ബേ. ബാങ്ക് വിളിച്ചപ്പോ ആ കച്ചവടം ഞാൻ വലിച്ചെറിഞ്ഞിട്ട് നിന്റെ വിളിക്കുത്തരം നൽകിയവനാ അല്ലാ. എനിക്ക് കട തന്നത് നീയാ അല്ലാ, കച്ചവടം തന്നത് നീയാ അല്ലാ, എന്റെ കുടുംബത്തിന് റിസ്ക് തരുന്നവൻ നീയാ അല്ലാ. അതുകൊണ്ടാണ് പടച്ചവനെ വിളിച്ചപ്പോ ഓടി വന്നത്. ഹയ്യ അലസ്സലാ, വിജയത്തിലേക്ക് വരാൻ വിളിച്ചപ്പോ ഓടി വന്നത്. അതുകൊണ്ട് നാഥാ ബർക്കത്ത് തരണേ അല്ലാ. ആ ഒരു ദുആ മതി സഹോദരാ, ആ ഒരു ദുആ മതി മുസ്ലിമേ, നിന്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ. നീ നിസ്കാര പായിലിരിക്കുമ്പോ ആരാ ദുആ ചെയ്യുന്നത്? പള്ളിയിലെ ഇമാമല്ല, ഏതെങ്കിലും പണ്ഡിതന്മാരല്ല, ഏതെങ്കിലും സയ്യിദന്മാരല്ല, ഏതെങ്കിലും വലിയകളല്ല. പിന്നെ ആരാ ദുആ ചെയ്യുന്നത്? ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം പറയാത്ത, പാപം കാണാത്ത അള്ളാഹുവേ 24 മണിക്കൂറും പടച്ചവൻ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കോടാനുകോടി വർഷക്കാലം ജീവിച്ചിരുന്നവരല്ലേ മലക്കുകള്? അള്ളാഹുവിന്റെ സൈന്യമല്ലേ മലക്കുകള്? ആ മലക്കുകൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, ഈ മുസല്ലയിലിരിക്കുന്നവന് പുറത്തു കൊടുക്കണേ അല്ലാ, ഇവന്റെ പാപം പൊറുക്കണേ അല്ലാ, ഇവന്റെ പാപം പൊറുക്കണേ അല്ലാ. അല്ലാഹുമ്മ ഇർഹംഹു, ഈ മനുഷ്യന് നീ കരുണ ചൊരിയണേ അല്ലാ, നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കണേ അല്ലാ.
അള്ളാഹുവിന്റെ മലക്കുകളുടെ ദുആയാ, അള്ളാഹുവിന്റെ മലക്കുകളുടെ ദുആയാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മറ്റൊരു ഹദീസിൽ കാണാ, ലാ യസാലു അബ്ദി ഫീ സ്വലാത്തി മാ കാന ഫീ മുസല്ലാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, ഒരു നമസ്കാരം കഴിഞ്ഞ് അടുത്ത നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നമസ്കാര പായിലിരുന്ന റബ്ബേ പ്രതിഫലം കേൾക്കണോ? മഗ്‌രിബ് നമസ്കാരത്തിന് പള്ളിയിലേക്ക് കടന്നു വന്നു, മഗ്‌രിബിന്റെ നമസ്കാരം കഴിഞ്ഞു, സുന്നത്ത് നമസ്കാരം കഴിഞ്ഞു, സൂറത്തുൽ വാഖിയ ഓതി, സൂറത്തു റഹ്മാൻ ഓതി, സൂറത്തുൽ മുൽക്ക് ഓതി, സൂറത്തു സജദ ഓതി, സൂറത്തു യാസീൻ ഓതി, മരിച്ചവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്തു. അത് കഴിഞ്ഞിരുന്ന് ദിക്ർ പറയുകയാണ്, അല്ലാഹുവേ, എന്റെ വാപ്പ ചെറുപ്പത്തിലിരുത്തി പഠിപ്പിച്ചതാണല്ലോ, ഈ പള്ളിപ്പറമ്പിൽ കിടക്കുന്ന നിന്റെ ഉപ്പയാരംഗം കണ്ടിട്ട് സന്തോഷിക്കുകയാ. മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് 10 മിനിറ്റ് മുമ്പേ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. പണ്ടൊക്കെ എങ്ങനായിരുന്നു? മഗ്‌രിബ് നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ വീടിന്റെ അകത്ത് നമ്മുടെ അത്തായും നമ്മുടെ അമ്മായി എല്ലാരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഈ ദിക്ർ പറയുമായിരുന്നു. മഗ്‌രിബ് നമസ്കരിച്ച് കഴിഞ്ഞാ അന്നത്തെ ഉസ്താദ് നമ്മുടെ വാപ്പയാ. ഒരുപാട് അറിവില്ലെങ്കിലും പണ്ഡിതനല്ലെങ്കിലും പടച്ചവനെ മഗ്‌രിബ് നമസ്കരിച്ചിട്ട് വീടിന്റെ അകത്തിരുന്നിട്ട് വാപ്പ ഒരു ദുആയുണ്ട്, വാപ്പ ഒരു ദുആയുണ്ട്, അല്ലാഹുവേ എന്റെ മക്കളെ നന്നാക്കണേ അല്ലാ, എന്റെ മക്കളെ നന്നാക്കണേ പടച്ചവനെ, എന്റെ മക്കള് കാരണം എനിക്ക് നരകത്തിൽ പോകേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. അതുകൊണ്ടാ പണ്ടൊക്കെ ചെറുപ്പക്കാര് അല്ലാഹുവേ കൂട്ടുകാര് കള്ളു കുടിക്കാൻ വിളിക്കുമ്പോ, കൂട്ടുകാര് സിനിമയ്ക്ക് പോകാൻ വിളിക്കുമ്പോ മക്കൾ അള്ളാനെയല്ല ഭയന്നിരുന്നത്. അവർ അള്ളാനെ ഭയക്കുന്നതിനേക്കാൾ അന്നത്തെ പഴയ കുട്ടികൾ പറയുമായിരുന്നു, എന്റെ അത്തയെങ്ങാണം അറിഞ്ഞാ.